എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാതി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പം ടെറസിൽ കുറച്ച് ഡ്രാഗൺ പഴുത്ത് നിൽപ്പുണ്ട്, അത് പറിക്കാം. അപ്പം ഞാനിത് ചെറിയ പെയിൻറ്റ് ബക്കറ്റ് ഉണ്ടല്ലോ, അതിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് കായുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ കേട്ടോ പഴം ഉണ്ടായത്. ഇത് ലാസ്റ്റ്, ഈ വർഷത്തെ ലാസ്റ്റ് വിളവെടുപ്പാണ്. അപ്പോൾ അതിന് കത്തിയൊന്നും ആവശ്യമില്ല, വെറുതെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പറിച്ചിട്ടുണ്ട്. നല്ല വലുപ്പമുണ്ട്, ഒരു 500 ഗ്രാമൊക്കെ ഉണ്ടാവും ഓരോന്നും. ചിലത് കുറവായിരിക്കും, ഒരു 300 ഗ്രാം അല്ലെങ്കിൽ ഒരു 250 ഗ്രാമൊക്കെ. എന്നാലും നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല പഴങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. നമ്മളെ വീട്ടിന് മുറ്റത്ത് തന്നെ ഒരു 2-4 ചട്ടിയിൽ ഇതുപോലെ നട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു തണ്ടിൽ തന്നെ ഒരു 10-15 പഴമൊക്കെ കിട്ടിയിട്ടോ ഇത്തവണ. അതുപോലെ തന്നെ ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഈ പഴങ്ങളൊന്നും കിളികളൊന്നും കൊത്തില്ല. ഇതിന് നിറയെ മുള്ളാണ് ഈ തണ്ടിന്, ഒരു കള്ളിച്ചെടി പോലെയാണിത്. അപ്പോൾ ആ മുള്ള് കാരണമായിരിക്കാം ആവല് അതുപോലെ മറ്റു പക്ഷികളൊന്നും വന്നത് കൊത്തി തിന്നലില്ല. ബാക്കിയുള്ള പഴങ്ങളൊക്കെ കിളികളാണ് തിന്നുന്നത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പഴമായിട്ട് കിട്ടുന്നത്. പിന്നെ കുറച്ച് മഞ്ഞളാണ് ടെറസിലുള്ളത്. മറ്റു പച്ചക്കറികളൊക്കെ ഞാൻ ഒഴിവാക്കി, മഞ്ഞളും ഡ്രാഗനും മാത്രം. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4 പഴമാണ് എനിക്കിവിടെ നിന്ന് കിട്ടിയത്. പിന്നെ ബാക്കി ഇനി 1-2 കൂടി ഉണ്ട്. ഇനി അത് 2 ദിവസം കഴിഞ്ഞിട്ട് പറിക്കാൻ വിചാരിച്ചു. പിന്നെ നമുക്ക് മുറ്റത്ത് തന്നെ ഒരു കുമ്പളാണ്, അത് പറിച്ചെടുക്കാം. അത് കിണറിൻ്റെ അടുത്ത് തന്നെ വെറുതെ മുളച്ചതായിരുന്നു. അപ്പോൾ നല്ല വലുപ്പമുണ്ട്. ആ വീഡിയോയും കൂടി ഒന്ന് കാണാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ.
പിന്നെ ഒരു മത്തനാണ്. അപ്പം അതിൽ കുറച്ച് കായുണ്ട്, അതും കൂടിയും പറിച്ചെടുക്കാം. അപ്പോൾ ഇതിന്ന് കായ കിട്ടാൻ ഭയങ്കര പാടാണ്. എന്താ വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് പടർന്ന കാരണം. അപ്പോൾ ഞാനൊരു കമ്പ് വെച്ച് വലിച്ച് കുറച്ച് കായൊക്കെ ഉണ്ട് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതും അത് വെറുതെ മുളച്ചൊരു മത്തൻ്റെ വള്ളിയാണ്. അതതിൻ്റെ മുകളിലേക്ക് പടർന്നപ്പോൾ നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കായ ഒന്ന് പറിച്ചെടുക്കാം. പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ അടുത്തൊക്കെ ഒന്ന് വന്ന് നിൽക്കുമ്പം ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് പോകുമ്പോൾ ഈ കായകളൊക്കെ ഒന്ന് കണ്ട് പൂവ് കായ. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളൂ വെച്ചെങ്കിലും എല്ലാവരും എന്തെങ്കിലും ചെറിയ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കണേ. അപ്പോൾ രണ്ട് കായ അടുത്തടുത്തുണ്ട്, നന്നായി പഴുത്ത കായ തന്നെയാണ്. വലിയ വലിപ്പമൊന്നുമില്ല, ഒരു 1-2 കിലോ അത്രയേ ഉള്ളൂ. ചിലത് 1.5 കിലോ, 1 കിലോയിലധികം ഉണ്ടല്ലോ അതും. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പാണിത്. പപ്പായ ഉണ്ട്, വാഴക്കൂമ്പുണ്ട്, ഡ്രാഗനുണ്ട്, കുമ്പളമുണ്ട്, മത്തനുണ്ട്. ഇനി ഇത് കുറച്ചൊക്കെ എല്ലാവർക്കും അടുത്ത വീട്ടുകാർക്കൊക്കെ മുറിച്ച് കൊടുക്കണം. Thank you.